ഡോക്ടർ എന്നറിയിക്കുന്ന സ്റ്റിക്കർ പതിച്ച കാറിൽ കടത്തുകയായിരുന്ന നാൽപ്പത്തഞ്ച് കിലോ കഞ്ചാവുമായി മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. എറണാകുളം കാലടിയിലാണ് സംഭവം. പശ്ചിമബംഗാൾ സ്വദേശികളായ റഫീഖുൽ ഇസ്ലാം, സാഹിൽ മണ്ഡൽ, അബ്ദുൽ ഖുദൂസ് എന്നിവരാണ് മാണിക്യമംഗലത്ത് നിന്നും കസ്റ്റഡിയിലായത്. കാറിന്റെ സീറ്റിനുള്ളിൽ വലിയ പൊതികളാക്കിയാണ് ലഹരി സൂക്ഷിച്ചിരുന്നത്. ഒഡീഷയിൽ നിന്നായിരുന്നു ഇവർ കഞ്ചാവ് എത്തിച്ചത്. ഒഡീഷയിൽ നിന്നും വാടകയ്ക്കെടുത്ത കാറിൽ കേരള രജിസ്ട്രേഷനുള്ള വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് ഡോക്ടറുടെ സ്റ്റിക്കറും പതിച്ചായിരുന്നു കഞ്ചാവുമായി എത്തിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ എ എസ് പിയുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക സംഘവും കാലടി പോലീസും ചേർന്ന് പരിശോധന നടത്തിയാണ് പിടികൂടിയത്. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ മേഖലകളിൽ വിൽപ്പന നടത്തുന്നതിനായാണ് പ്രതികൾ കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുൻപും ഈ വിധം കൊണ്ടുവന്നുവെന്നും പ്രതികളുടെ മൊഴി. malayalam television, Kochi.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.